ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കോളിസ് ചെടിയെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതിൻ്റെ നടീലും പരിചരണമൊക്കെ ചേർന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഈ ചെടി എങ്ങനെ നമ്മുടെ വീട്ടുമുറ്റത്ത് ആരോഗ്യത്തോടെ വളർത്തിയെടുക്കാം എന്നതിനെ പറ്റിയുള്ള വീഡിയോ ആണ്. തിളക്കമാർന്ന പല വർണ്ണങ്ങൾ നിറയുന്ന ഇലകളാണല്ലോ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇലകൾ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. ഇതാണ് നമ്മളെല്ലാം ഈ ചെടിയിലേക്ക് ആകർഷിച്ച് കൊണ്ടുവരുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതിൻ്റെ പോട്ടിംഗ് മിക്സ്, അതായത് ഇളക്കമുള്ള മണ്ണ്, നമ്മൾ വെള്ളം കെട്ടി നിൽക്കാൻ ഒരു രീതിയിലും ഇടയാകരുത്. അങ്ങനെയുള്ള മണ്ണ് വേണം ഇതിന് നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. നല്ല മണൽ ചേർന്ന മണ്ണാണ് ഏറ്റവും നല്ലതെന്ന് ആണ് എനിക്ക് തോന്നുന്നത്. വളങ്ങൾ വലുതായിട്ട് ആവശ്യമില്ല. വേണമെങ്കിൽ ചെറിയ തോതിൽ കമ്പോസ്റ്റോ അതുപോലുള്ള ചെറിയ രീതിയിലുള്ള വളങ്ങൾ മാത്രം നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. അല്ലാതെ ഒരുപാട് വളമൊക്കെ ഈ ചെടിക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെ ഇത് വേരുകളൊക്കെ അഴുകി നശിച്ചു പോകാനൊക്കെ ഇടയാകും കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് മണ്ണിൻ്റെ കൂടെ അല്പം കൊക്കോപ്പിറ്റ് വേണമെങ്കിൽ ചേർക്കാം. അത് നല്ലതാണ്. ചെറിയ രീതിയിൽ ഈർപ്പമൊക്കെ നിലനിർത്തും. ഇതിന് നല്ല ഈർപ്പവും വേണം, എന്നാലേ വെള്ളം കെട്ടി നിൽക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ഈ ചെടിക്ക് വെള്ളം കൊടുക്കുന്നതിനെ പറ്റി പറയാം. മണ്ണ് ചെറുതായി ഉണങ്ങുമ്പോൾ മാത്രം വെള്ളം കൊടുക്കുക. തുടർച്ചയായി നനവുള്ള മണ്ണ് ചെടിയുടെ വേരുകൾ നശിപ്പിക്കും. രാവിലെ നേരത്തെയോ വൈകുന്നേരം അല്പം തണുത്ത സമയത്തോ വെള്ളം കൊടുക്കുന്നത് നല്ലതാണ്. ഈ ചെടിക്ക് നല്ല തിളങ്ങുന്ന നിറങ്ങൾ ഇലകൾക്ക് ലഭിക്കാനായിട്ട് മിതമായ സൂര്യപ്രകാശം ആവശ്യമാണ്. നേരിട്ടുള്ള കഠിന സൂര്യപ്രകാശം ഇലകൾ വാടി കരിഞ്ഞു പോകാനൊക്കെ ഇടയാകും. അതിനാൽ ഭാഗികമായി തണലുള്ള സ്ഥലങ്ങളിലാണ് ഇത് ഏറ്റവും വളർത്താൻ നട്ടുവയ്ക്കാനൊക്കെ അനുയോജ്യം. അതുപോലെ തന്നെ ഈ ചെടിക്ക് വലിയ വളപ്രയോഗമൊന്നും ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ മാസത്തിലൊരിക്കൽ ലിക്വിഡ് ഓർഗാനിക് വളങ്ങൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, വളരുന്ന സമയത്ത് അഗ്രഭാഗം മുറിച്ചു കൊടുക്കുന്നത് ചെടിക്ക് കൂടുതൽ ശാഖകൾ ഉണ്ടാകാൻ സഹായിക്കും. അത് ഈ ചെടിയെ അതിൻ്റെ പുഷ്ടിയും മനോഹാരിതയൊക്കെ നിലനിർത്തി കൊണ്ടുവരാൻ സഹായിക്കും. പുതിയ ചെടി നമ്മൾ നട്ടെടുക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. 5 അല്ലെങ്കിൽ 6 ഇഞ്ച് നീളമുള്ള ഒരു ചെടിയുടെ ഒരു കട്ടിങ്സ് എടുത്ത് ഒന്നുകിൽ നമുക്ക് വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അല്ലെങ്കിൽ ഒരു കുപ്പിയിൽ വെള്ളമെടുത്ത് അതിലേക്ക് താഴ്ത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ വേര് ഉണ്ടായിക്കിട്ടും. അതെടുത്ത് നമുക്ക് മണ്ണിൽ നട്ട് വെക്കാവുന്നതാണ്. അല്ലാതെ തന്നെ നമ്മൾ നേരിട്ട് മണ്ണിൽ വളമൊന്നും ചേർക്കാത്ത മണ്ണിൽ നട്ട് വെച്ചാലും വേര് ഉണ്ടാകുന്നതാണ്.
അതല്ലെങ്കിൽ നമുക്ക് മണലിൽ കുത്തിവെച്ചും വേര് പിടിപ്പിക്കാം. അതുപോലെ തന്നെ എംസാൻഡ് പോലുള്ള പാറപ്പൊടിയിൽ ഒക്കെ നമുക്ക് ഈ ചെടി കുത്തിവെച്ചിട്ട് വേരുണ്ടാക്കിയെടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ അതെടുത്ത് നല്ല ഇളക്കമുള്ള മണ്ണിലൊക്കെ നട്ട് വെക്കുകയാണെങ്കിൽ ചെടി നന്നായിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാനൊക്കെ സാധിക്കും. നിങ്ങളുടെ കയ്യിൽ ഇതേപോലുള്ള ചെടികൾ ഉണ്ടെങ്കിൽ അതിങ്ങനെയൊക്കെ ഒന്ന് നട്ട് നോക്കണേ. ഞാനീ പറഞ്ഞ രീതിയിൽ കട്ടിങ്സ്, ചെറിയ കട്ടിങ്സൊക്കെ എടുത്ത് ഇതുപോലൊക്കെ നട്ട് പിടിപ്പിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ചെടി നന്നായിട്ട് വളരും. വളങ്ങളൊന്നും ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. നല്ല ഇളക്കമുള്ള മണ്ണ്, അതാണ് ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ട് പറയാനുള്ള ഒരു പോട്ടിംഗ് മിക്സർ എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചാനൽ Minnaminni minnu എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ കമൻറ്റ് രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ കോളിസ് ചെടിയെ പറ്റി അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിലത് രേഖപ്പെടുത്താവുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.